ഹലോ ഗൈസ്, ഇന്നത്തെ നമ്മുടെ പരിപാടി എന്ന് പറഞ്ഞാൽ ഒരു അടിപൊളി തോക്കും പാത്തി തെറ്റാലും ഉണ്ടാക്കണം കേട്ടോ സംഭവം. ഇതുണ്ടാക്കണതും ഇതുകൊണ്ട് എങ്ങനെ മീൻ പിടിക്കാം, ഇതാണ് നമ്മുടെ ഇന്നത്തെ കണ്ടന്റ് കേട്ടോ. ഇതിനകത്ത് ഉപയോഗിക്കണ ഡാർട്ടുകൾ വന്നത് ചെറിയ ഡാർട്ടുകളാണ്. അതായത് ചെറുത്, ഇതേപോലത്തെ ചെറുതും ഇതേപോലത്തെ ചെറുതും ഒക്കെയാണ് ഇതിനകത്ത് യൂസ് ചെയ്യണത് കേട്ടോ. അതായത് വലിയ കട്ട്ല അങ്ങനെയുള്ള മീനുകളെയൊക്കെ ടാർഗറ്റ് ചെയ്യാനാണ് ഇത് നമ്മൾ ഉപയോഗിക്കുന്നത്. ഇതിനകത്ത് ഉപയോഗിച്ചേക്കുന്ന റീൽ എന്ന് പറഞ്ഞാൽ ബി എൽ ഫോർട്ടി ഫൈവ് എന്ന് പറഞ്ഞൊരു മോഡലാണ്. അതിനകത്ത് ഏകദേശം ഒരു മുന്നൂറ് മീറ്ററോളം ലൈനൊക്കെ കയറും. പിന്നെ ഇതിനകത്ത് വലിയ മാരക സംഭവമായിട്ടൊന്നും ഇത് കാണുന്നുണ്ടോ. നമ്മൾ മുക്കാലിഞ്ചി കനം കിട്ടാൻ വേണ്ടിയാണ് നമ്മൾ സ്റ്റീലിന്റെ പൈപ്പ് ഇട്ടത്. കാരണം നമ്മൾ വുഡൊക്കെ മുക്കാലിഞ്ചിൽ ഇട്ട് കഴിഞ്ഞാൽ അത് ഒടിഞ്ഞു പോകാനുള്ള സാധ്യതയുണ്ട്, വളഞ്ഞു പോകാനുള്ള സാധ്യതകളൊക്കെ ഉണ്ട്. ഇതാകുമ്പോഴത്തേക്കും പക്കാ ക്വാളിറ്റിയാണ്. എത്ര വർഷം കഴിഞ്ഞാൽ ഇത് ഇങ്ങനെ തന്നെ ഇരുന്നോളൂ. കാണാനും നല്ല സ്റ്റൈലാണ് സംഭവം. പിന്നെ റബ്ബറൊക്കെ ഉപയോഗിക്കുന്നത് എയ്റ്റ് എം എം റബ്ബറാണ്. വലിയ വണ്ണമുള്ള റബ്ബറുകളൊന്നും നമ്മൾ ഇതിനകത്ത് യൂസ് ചെയ്യാറില്ല. ഓക്കെ, അപ്പൊ ഇത് ഉണ്ടാക്കണ വീഡിയോ ഇത് ആദ്യം ഒന്ന് വീഡിയോ ഒക്കെ ഒന്ന് ഫുൾ ആദ്യം ഒന്ന് പോയി കണ്ടിട്ട് പോട്ടെ ഗൈസ്. ഓക്കെ ഗൈസ്, അപ്പൊ നമ്മളൊരു പാത്തിയുടെ ഒരു ടെംപ്ലേറ്റ് നമ്മൾ വെട്ടിയെടുത്തിട്ടുണ്ട്. അത് നമുക്ക് ഈ തടിയിലേക്ക് മാർക്ക് ചെയ്ത് കൊടുക്കണേ. ഓക്കെ, ഇതിന് ഷേപ്പിൽ നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കണം കേട്ടോ.
ടോപ്പ് കട്ട് ചെയ്ത് വരച്ചു.
ഗൈസ്, അപ്പൊ ഇതേ നമ്മുടെ പാത്തിയെ കട്ട് ചെയ്തുണ്ട് ഈ ഒരു ഷേപ്പ് ആക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതിന്റെ കനമൊക്കെ നമുക്കൊന്ന് അടിച്ച് കുറച്ച് കളയാനുണ്ട് കേട്ടോ.
ഗൈസ്, അപ്പോൾ നമുക്ക് പാത്തിയിൽ നമ്മുടെ മുക്കാലിഞ്ച് പൈപ്പ് ഇറങ്ങാൻ പറ്റിയ ഗ്യാപ്പൊന്നും കറക്റ്റായിട്ടൊന്ന് മാർക്ക് ചെയ്തെടുക്കണം കേട്ടോ.
ഗൈസ്, അപ്പൊ ദേ നമ്മളുടെ പാത്തി കണ്ടോ, കട്ട് ചെയ്ത് നമ്മൾ ഈ ഒരു കണ്ടീഷൻ ആക്കി എടുത്തിട്ടുണ്ട്. പിന്നെ നമുക്കൊരു മുക്കാലിഞ്ചിന്റെ ഒരു എസ് എസിന്റെ സ്ക്വയർ ട്യൂബ് എടുത്തിട്ടുണ്ട്. പിന്നെ മെയിൻ പാർട്സ് ആണ് ഇതിന്റെ ട്രിഗർ. ട്രിഗറും നമ്മൾ സ്റ്റെയിൻലെസ് സ്റ്റീലിൽ തന്നെയാണ് ചെയ്തേക്കണം കേട്ടോ. പിന്നെ വരുന്നത് സിക്സ് എം എമ്മിന്റെ സ്ക്വയർ ആഡ് എടുത്തിട്ടുണ്ട്. മൂന്ന് പീസ് സ്ക്വയർ ആഡ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഗൈസ്, അപ്പൊ ട്രിഗർ കറക്റ്റായിട്ട് നമ്മൾ വെച്ചിട്ട് അതിന്റെ സ്റ്റീലിന്റെ പൈപ്പിന്റെ കറക്റ്റ് സെന്റർ ആയിരിക്കണം കേട്ടോ. സെന്ററിൽ വെച്ചിട്ട് നമ്മൾ ജസ്റ്റ് മാർക്ക് ചെയ്ത് കൊടുക്കണേ. കട്ട് ചെയ്ത് ഇറക്കാനാണ് ഈ ഗ്യാപ്പിൽ കൂട്ടിയിട്ട് ട്രിഗർ.
ഗൈസ് അപ്പോൾ ഇതാണ്ടതേ ഇങ്ങനെ ഒരു ഹോള് നമ്മൾ ഇട്ടെടുത്തിട്ടുണ്ട്. കാരണം എന്താ വെച്ചാൽ നമ്മുടെ ട്രിഗർ ഇതിൻ്റെ അകത്ത് ഇങ്ങനെ ഇറങ്ങി കിടക്കാനുള്ളതാണ്. ഇനി നമുക്കിത് കറക്റ്റായിട്ട് കയറുന്ന രീതിയിലൊന്ന് ഫയൽ ചെയ്തൊന്ന് രാഗി റെഡിയാക്കി എടുക്കണുണ്ട് ഈ സംഭവം. ഇതിൻ്റെ അകത്തൂടി ഇങ്ങനെ ഇറക്കാനുള്ളതുണ്ട് ഇങ്ങനെ. അതായത് ട്രിഗർ സെറ്റ് നമ്മുടെ ഫ്രീ ആയിട്ടൊന്ന് ഇറങ്ങണം. ഗൈസ് അപ്പോൾ വേണ്ട, നമ്മൾ ഈ സ്ക്വയർ റാഡിൽ നമ്മുടെ ട്രിഗറിൻ്റെ, അതായത് സിക്സ് എം എം കനോണ് സെൻറ്റർ പാടുള്ളൂ. അപ്പോൾ അതിനുവേണ്ടി നമ്മൾ ട്രിഗർ കയറണതിൻ്റെ ആ ഭാഗം മാത്രം ഇങ്ങനെ ഗ്രൈൻഡ് ചെയ്ത് കുറച്ചെടുത്തിട്ടുണ്ട് കറക്റ്റായിട്ട്. ആ സിക്സ് എം എം നമുക്ക് ഇവിടെ തിക്നെസ് കിട്ടാൻ വേണ്ടിയാണ് നമ്മൾ അങ്ങനെ ചെയ്തെടുത്തേക്കണം കേട്ടോ. ഇനി ഈ സംഭവം നമുക്കിങ്ങനെ താഴത്തേക്ക് ഇറക്കി വെച്ചിട്ട് ഇതിൻ്റെ മെഷർമെൻറ്റിൽ വേണം നമുക്കിത് സ്പോട്ട് ചെയ്ത് പിടിപ്പിക്കാനായിട്ട്. ആ പിടിച്ചോ, ആ സ്ക്വയർ റാഡ് സെൻറ്ററിൽ എടുത്ത് വെച്ച്. ഓക്കെ ഗൈസ്, അപ്പോൾ നമ്മൾ ട്രിഗറൊക്കെ ഇറക്കി രണ്ട് സ്ക്വയർ റോഡ് രണ്ട് സൈഡിലായിട്ടും വെച്ചിട്ടുണ്ട് കേട്ടോ. ഇത് നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് സ്പോട്ട് ചെയ്ത് അതിനൊന്ന് നിർത്താം. ഓക്കെ, ജസ്റ്റ് ഒരു സ്പോട്ട് ചെയ്ത് നിർത്തിയിട്ടുണ്ട്. പിന്നെ നമ്മൾ ഇതിനകത്ത് ഓവറായിട്ട് വെൽഡ് ചെയ്യാനും പാടില്ല. ഓവറായിട്ട് വെൽഡ് ചെയ്ത് കഴിഞ്ഞാൽ സ്റ്റെയിൻലെസ് സ്റ്റീലിന്റെ പൈപ്പാണ്, ഇത് ബെൻഡായി ഇടങ്ങേറായി പോകാൻ സാധ്യതയുണ്ട്. ഓക്കെ, ഇനി നമുക്ക് ഇതിന്റെ സൈഡൊക്കെ ഒന്ന് ജസ്റ്റ് സ്പോട്ട് ചെയ്ത് കൊടുക്കണം. നല്ലോണം പറ്റിച്ച് വെച്ചിട്ട് ഓവർ അടിക്കാനായിട്ട് എപ്പോഴും. ഓക്കെ ഗൈസ്, ദേ നമ്മളപ്പോ രണ്ട് സൈഡിലും സ്ക്വയർ റാഡ് നോക്കി, രണ്ട് സൈഡ് സ്ക്വയർ റാഡ് വെച്ച് വെൽഡ് ചെയ്ത് സെറ്റാക്കി എടുത്തിട്ടുണ്ട്. ഇനി സെന്ററിലുള്ള സ്ക്വയർ റാഡ് നമുക്ക് ഊരി കളയാനല്ലേ. ഊരി കളഞ്ഞ് കഴിയുമ്പോൾ കണ്ടോ സെന്ററിൽ കണ്ടോ ചെറിയൊരു ചാലുണ്ടോ, അത് കറക്റ്റ് ഇനി ബെൻഡൊക്കെ അടിച്ചെടുക്കാനുണ്ട്. ഈ ചാലാണ് നമുക്ക് മെയിനായിട്ട് വേണ്ടത്. നമ്മളിതിനകത്ത് ഉപയോഗിക്കുന്ന ഡാർട്ട് എന്ന് പറഞ്ഞാൽ ഇതേപോലത്തെ ടൈപ്പ് ഡാർട്ടുകളാണ് ഇതിനകത്ത് ഉപയോഗിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതിന്റെ ഈ ബാക്ക് വശം, അതായത് നമ്മുടെ ട്രിഗറിന്റെ അകത്തുനിന്ന് ഇറങ്ങി വന്നവിടെ ഇങ്ങനെ ഉടക്കാതിരിക്കാൻ വേണ്ടി ഇതിവിടെ ഒരു ചെറിയൊരു കട്ടിങ് ഇടണം. കട്ടിങ് ഇട്ടിട്ടുണ്ട്. അതേ ആ സംഭവം അടിച്ച് വളച്ചിങ്ങനെ താഴത്തേക്ക് വെച്ചേക്കണം. അതായത് നമുക്ക് എങ്ങും വേറെ ഡാർട്ടിനപ്പോൾ വേറെ തടസ്സങ്ങളൊന്നും ഉണ്ടാവില്ല. ഡാർട്ട് കറക്റ്റായിട്ട് നമ്മുടെ ചാലി കൂടി തന്നെ ട്രാവൽ ചെയ്തോളൂ കേട്ടോ. അതേപോലെ തന്നെ ഈ ഡാർട്ടാണെങ്കിലും അതുപോലെ തന്നെ ട്രാവൽ ചെയ്തോളൂ. കറക്റ്റ് ഉള്ളിൽ ഇറങ്ങി കിടന്നോളൂ, കറക്റ്റായിട്ട് ട്രാവൽ ചെയ്തോളൂ ഫ്രീ ആയിട്ട്, വേറെ തടസ്സങ്ങളൊന്നും ഉണ്ടാകത്തില്ലേ. ഇനിയിപ്പോൾ നമ്മൾ ട്രിഗറാണെങ്കിൽ സെറ്റ് ചെയ്യാൻ വേണ്ടി പോണേ കേട്ടോ. ട്രിഗർ എടുത്ത് ആദ്യം സെറ്റ് ചെയ്ത് വെക്കാം. എന്നിട്ട് നമ്മുടെ ഡാർട്ട് ഇട്ട് നോക്കാം, അതിൻ്റെ കറക്റ്റ് അലൈൻമെൻറ്റ് നോക്കാം കറക്റ്റായിട്ട്. നേരെ ട്രിഗർ ചെയ്ത് കഴിഞ്ഞാൽ ഡാർട്ട് ലോക്കാണ്. ഓക്കെ, ഇനി വേണം നമുക്ക് ഇതൊന്ന് സ്പോട്ട് ചെയ്ത് നിർത്തണം. ഇനി ട്രിഗർ നേരെ ട്രിഗർ ചെയ്യുമ്പോൾ സംഭവം പൊക്കോളും. ഓക്കെ, ഇത് ട്രിഗർ നമ്മൾ സ്പോട്ട് ചെയ്യണം കേട്ടോ.
ഗൈസ്, അപ്പോൾ നമ്മുടെ ബാരലിന്റെ പണി കഴിഞ്ഞിട്ടുണ്ട്. എത്ര ഉള്ളൂ ബാരൽ കണ്ട ബെൻഡൊക്കെ മാറ്റി നല്ല കണ്ടീഷൻ ആക്കിയിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ നമുക്ക് വേണ്ടത് നമുക്ക് ഈ അറ്റം ഒന്ന് കട്ട് ചെയ്ത് ഡെം ചെയ്ത് ഒന്ന് പോളിഷ് ചെയ്ത് എടുക്കണം. അപ്പോൾ അതിനുള്ള പരിപാടി ഇനി തുടങ്ങണം കേട്ടോ. ഗൈസ്, അപ്പോൾ നമുക്ക് ഇതിന്റെ എൻഡ് ഒന്ന് ഹോള് ഹോള് നമുക്കൊന്ന് ക്ലോസ് ചെയ്യണം. അതിനുവേണ്ടി എസ് എസിന്റെ ഒരു ഷീറ്റ് എടുത്തിട്ടുണ്ട്. ഷീറ്റ് വെച്ച് നേരെ സ്പോട്ട് ചെയ്ത് കൊടുക്കാം. ഓക്കെ, നമ്മുടെ ബാരൽ ഇനി ഗ്രൈൻഡ് ചെയ്തൊന്ന് പോളിഷ് ചെയ്ത് എടുക്കണം കേട്ടോ. അത് കഴിഞ്ഞാൽ പിന്നെ ബാരലിന്റെ വർക്ക് കഴിഞ്ഞ് പിന്നെ ഇതിന്റെ പാത്തിയും കൂടി നമുക്ക് സെറ്റ് ചെയ്താൽ മാത്രം മതി കേട്ടോ. അപ്പൊ ഗൈസ്, അപ്പൊ നമ്മുടെ പാത്തിയിൽ നമുക്ക് ഇനി റബ്ബർ ഇടാനായിട്ട് ഒരു എസ് എസിന്റെ ഒരു ബുഷ് നമ്മൾ എടുത്തിട്ടുണ്ട് കേട്ടോ. ഉള്ളൊക്കെ പോളിഷ് ചെയ്ത് നല്ല സെറ്റാക്കി എടുത്തിട്ടുണ്ട്. അത് നമുക്ക് ഇവിടെ ഹോൾ ചെയ്തിട്ട് കയറ്റണം. റൗണ്ട് വരച്ചിട്ടുണ്ട്. അവിടെ നമുക്ക് ഇനി ഒന്ന് പഞ്ചടിച്ചെടുക്കാം. കറക്റ്റ് സെന്റർ. ഗൈസ്, അപ്പൊ നമ്മൾ പഞ്ചടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇവിടെ നമുക്ക് കറക്റ്റ് ഇതേ സെയിം വണ്ണോളം ബിറ്റിട്ട് ഹോൾ ചെയ്തിട്ട് വേണം ഇത് അപ്പുറത്തേക്ക് ഇറക്കാനായിട്ട്. ഇങ്ങനെ നമുക്കപ്പോൾ ബുഷ് നമ്മൾ നേരത്തെ എടുത്ത ബുഷ് കറക്റ്റ് ഈ ഹോളിന്റെ ഉള്ളിലിട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ട് സ്പോട്ട് കൊടുക്കുക കേട്ടോ. അപ്പുറം ഇപ്പുറം. ഓക്കെ, റബ്ബർ ഇടാനുള്ള ഹോളും സെറ്റായി, പാത്തിയൊക്കെ സെറ്റായിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് ട്രിഗർ വരേണ്ട സ്ഥലം ഒന്ന് മാർക്ക് ചെയ്തെടുക്കണം കേട്ടോ. ഇത്ര ഏരിയയാണ് ഹോൾ ചെയ്യേണ്ടത്. ഓക്കെ, ഇത്ര ഏരിയ നമുക്ക് ഇതിൻ്റെ ഉള്ളിൽ നിന്ന് ഇങ്ങനെ ഹോൾ ചെയ്ത് കളയണം. ഹോൾ ചെയ്ത് കളഞ്ഞിട്ട് ഇത് ട്രിഗർ വരാനുള്ള ഏരിയ, ആ ഏരിയ നമുക്ക് വേറെ സെപ്പറേറ്റ് വേറൊരു ഹോളും കൂടി ഇടണം കേട്ടോ.
ഗൈസ്, അപ്പം നമ്മുടെ ഗണ്ണ് നമ്മൾ ചെയ്യാൻ ഉദ്ദേശിക്കണ്ടല്ലോ, ഇങ്ങനെ ടു പീസാക്കി എടുക്കാനുള്ള കണ്ടീഷനിലാണ് നമ്മൾ ഉദ്ദേശിച്ചേക്കണത് കേട്ടോ. അപ്പോൾ നമ്മൾ ഇതൊന്ന് സ്ക്രൂ ചെയ്ത് ഇതിനകത്ത് വെക്കണം ഈ പാത്തി. അപ്പോൾ അതിന് വേണ്ടി നമ്മൾ നമ്മുടെ ബാരലി നമ്മുടെ പാത്തിയുടെ അകത്തേക്ക് ഇറക്കുക. ഇറക്കി നേരെ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ഫുള്ള് സെറ്റായി. ഇനി ഇതിനെ മൂന്ന് ഹോൾ ചെയ്തിട്ടാണ് നമ്മൾ സെറ്റ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ അതിനുള്ള ഹോളൊന്ന് മാർക്ക് ചെയ്തെടുക്കാം. ഒരെണ്ണം ഇവിടെ ഇടാം, ഒരെണ്ണം ഇവിടെ ഇടാം, ഒരെണ്ണം ഇവിടെ ഇടാം. ഗൈസ്, അപ്പോൾ മൂന്ന് ഹോള് നമ്മൾ ഇട്ടെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ബാരൽ ഊരിയെടുക്കായി. ഊരിയെടുത്തിട്ട് നമുക്ക് ഇവിടെ നെട്ട് വെച്ച് വെൽഡ് ചെയ്യണം കേട്ടോ. അപ്പോൾ നമ്മളത് എസ് എസിൻ്റെ തന്നെ നെട്ടും ബോൾട്ടും എടുത്തിട്ടുണ്ട്. ഇതാണ് ഇനി ഇതിനകത്ത് വെച്ച് സ്പോട്ട് ചെയ്യേണ്ടത്. ഇത് നമുക്ക് വേണ്ടതെന്ന് വെച്ചാൽ നമ്മുടെ ഈ നെട്ട് ഈ നെട്ട് ഇതിൻ്റെ അകത്ത് ഇറങ്ങി കിടക്കാനായിട്ട് ജസ്റ്റ് ഇതൊന്ന് കൗണ്ടർ ചെയ്ത് കൊടുക്കണം. കാരണം അതിൻ്റെ അകത്തേക്ക് ഇറങ്ങി കിടക്കണം, അല്ലെങ്കിൽ നമ്മുടെ ബാരലിൽ പൊങ്ങി നിൽക്കും കേട്ടോ. അതായത് ഈ ഒരു രീതിയിൽ നമ്മൾ കൗണ്ടർ ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മുടെ വരുന്ന നെട്ട് അതിൻ്റെ ഉള്ളിൽ ഇറങ്ങി കിടന്നോളൂ. ഗൈസ്, അപ്പോൾ നമ്മുടെ പാത്തി പോളിഷ് ചെയ്യാനായിട്ട് നമ്മളിത് ഈട്ടി കളർ, അതായത് സിമ്പിളായിട്ട് ഈട്ടി കളർ അടിക്കാനായിട്ട് നമ്മൾ ഓയിൽ പ്രൈമർ എടുത്തിട്ടുണ്ട്. പിന്നെ ഉള്ളത് നമുക്ക് ചാർക്കോൾ എടുത്തിട്ടുണ്ട് ഡിസൈൻ വരക്കാനായിട്ട്. പിന്നെ അതേ ക്ലിയർ. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ ഓയിൽ പ്രൈമർ നല്ലോണം ലൂസ് ചെയ്തിട്ട് ഒരു കോട്ട് അടിച്ചു കൊടുക്കണം കേട്ടോ. അപ്പോൾ ടച്ച് വുഡ് ബ്രഷിനോട് അടിക്കാനായിട്ട് നേരെ ഓയിൽ പ്രൈമർ എടുക്കാം, ഒരു കോട്ട് അങ്ങോട്ട് വലിച്ചു വിടാം. അടുത്ത ആണ് രീതിയിൽ വേണം വലിച്ചു വിടാനായിട്ട് കേട്ടോ.
ഒന്ന് വരച്ചു കൊടുക്കണ്ട കേട്ടോ.
ഗൈസ് ക്ലിയർ അടിച്ചു കൊടുക്കുന്നുണ്ട് നമ്മൾ നൈസായിട്ട്. അപ്പോൾ ഗൈസ് നമ്മുടെ പാർട്ടിയൊക്കെ പോളിഷ് ചെയ്ത് അടിപൊളിയാക്കിയിട്ടുണ്ട്. നമ്മുടെ ബാരലും അതേപോലെ തന്നെ പോളിഷൊക്കെ ചെയ്ത് സെറ്റ് ആക്കിയിട്ടുണ്ട്. ഇനിയിപ്പം നമ്മൾ നേരെ ഫിറ്റ് ചെയ്യണുണ്ട്. സംഭവം ഫിറ്റ് ചെയ്യാനായിട്ടുണ്ട്. നേരെ ബാരൽ അങ്ങോട്ട് നേരെ ഇറക്കി അങ്ങോട്ട് വെക്കാം. കറക്റ്റ് ട്രിഗർ കയറുന്ന രീതിയിൽ വെക്കാം. ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. പ്രസ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ സംഗതി സീറ്റായി. സീറ്റിങ് ആയി കഴിഞ്ഞതിന് ശേഷം നേരെ നമ്മൾ ബാക്കിൽ ഹോൾ ചെയ്തേക്കണ ഹോളിലേക്ക് നെട്ടിട്ട് കൊടുക്കുക. മൂന്ന് നെട്ടുണ്ട്, മൂന്ന് നെട്ട് കൊടുക്കുക, ടൈറ്റ് ചെയ്യുക. ഫുള്ള് പരിപാടി. പിന്നെ നമുക്ക് വേണ്ട കണ്ടല്ലോ റബ്ബറാണ് കേട്ടോ. അതായത് നമ്മൾ നേരത്തെ ഹോൾ ഇട്ടിട്ടുണ്ട്. ആ ഹോളിലേക്ക് റബ്ബർ കയറ്റി നേരെ കെട്ടണം. അപ്പൊ നേരെ റബ്ബർ എടുക്കുക, ആ ഹോളിലേക്ക് ഇടാം. റബ്ബർ വേണ്ട, ഒരു സൈഡ് നമ്മൾ ഇതുപോലെ സ്റ്റീൽ റോപ്പിൽ ബ്രൈഡ് കോട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇത് നേരെ ഈ ഹോളിലേക്ക് നേരെ അങ്ങോട്ട് കയറ്റി വിടാം. എന്നിട്ട് അതിൻ്റെ അപ്പുറത്തെ സൈഡ് ബ്രൈഡ് ഇട്ട് നല്ലപോലെ കെട്ടാം. ഗൈസ് അപ്പം നമ്മളിത് റീൽ സീറ്റർ ഒരെണ്ണം മേടിച്ചിട്ടുണ്ട്. റീൽ സീറ്റർ നമുക്ക് ഇതിനകത്ത് ആദ്യം തന്നെ ഒന്ന് സ്ക്രൂ ചെയ്ത് പിടിപ്പിക്കാം കേട്ടോ.
ഗൈസ്, അപ്പോൾ നമ്മൾ റീലൊക്കെ സെറ്റ് ചെയ്ത് ഇതിന്റെ ഫൈനൽ ലുക്ക് വന്നേക്കണത് ഈ ഒരു ടൈപ്പാണ് വന്നേക്കണത്. അതായത് ബാരലി സ്റ്റീല്, അതിന്റെ ട്രിഗർ മെക്കാനിസം എല്ലാം സ്റ്റീല്, അതിന്റെ പാത്തി വരുന്നത് വുഡ്, അത് തേക്കിന്റെ ഡിസൈനാണ് നമ്മൾ കൊടുത്തേക്കണത് കേട്ടോ. അപ്പോൾ സംഭവം നല്ല സ്റ്റൈലായിട്ടുണ്ട് സംഭവം. ഗൈസ്, അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മുടെ ഇത്രയുള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് അടിക്കാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ വീണ്ടും അടുത്തൊരു അടിപൊളി വീഡിയോ ആയിട്ട് കാണുന്നവരെ bye bye, see you guys.